നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേരെന്താ? ആ, മുഖ്യമന്ത്രിയുടെ പേരെന്താ? ആ, നമ്മുടെ രാഷ്ട്രപതിയുടെ പേരെന്താ? ദ്രൗ ഓക്കെ.
അറുന്നൂറ്റിപ്പത്ത് ഗ്രാം തൂക്കവുമായി ആറാം മാസത്തിൽ പിറന്നുവീണ കുരുന്ന് ഇന്ന് ചരിത്രം തിരുത്തിക്കുറിക്കുകയാണ്. കുഞ്ഞിന്റെ ജീവനിൽ പ്രതീക്ഷ വേണ്ടെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയെങ്കിലും വിധിയെ മറികടന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ് ഈ രണ്ടു വയസ്സുകാരൻ. തൃശ്ശൂർ അളഗപ്പനഗർ സ്വദേശി ശ്രേയസാണ് അതിജീവനത്തിന്റെ പാതയിലൂടെ അഭിമാനമായി മാറിയത്. രണ്ടു വയസ്സ് തികയുമ്പോൾ ശ്രേയസ് തിരുത്തിക്കുറിച്ചത് വിധിയെ മാത്രമല്ല ചരിത്രം കൂടിയാണ്. പതിനാല് ജില്ലകൾ, ഏഴു ഭൂഖണ്ഡങ്ങൾ, പത്തു രാജ്യങ്ങളുടെ പതാകകൾ, ദിവസങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ തുടങ്ങി ഇംഗ്ലീഷ് അക്ഷരമാല വരെ മനഃപാഠമാണ് ശ്രേയസിന്. ഇന്ത്യയുടെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയേയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയേയുമൊക്കെ ഈ രണ്ടു വയസ്സുകാരന് പരിചിതമാണ്. മാസം തികയാതെ ആറാം മാസത്തിലായിരുന്നു ശ്രേയസിന്റെ ജനനം. അതും വെറും അറുന്നൂറ്റിപ്പത്ത് ഗ്രാം മാത്രം തൂക്കം. ജീവൻ തന്നെ നിലനിൽക്കുമോ എന്നുപോലും ഉറപ്പില്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ശ്രേയസിന്റെ അമ്മ കാവ്യ പറയുന്നു. എന്നാൽ തളരാതെ അമ്മ മനസ്സിന്റെ കരുത്തുകൊണ്ട് കാവ്യ അവനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. കുഞ്ഞിനോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞു. അതുപ്രകാരം പലതും പറഞ്ഞു. വാക്കുകൾ കിട്ടാതായപ്പോൾ ജില്ലകളുടെ പേരുകൾ പറഞ്ഞു തുടങ്ങി. ഒരു ദിവസം ശ്രേയസ് അത് തിരികെ പറഞ്ഞു. അങ്ങനെ ഓരോ അറിവും അവന് അമ്മ പകർന്നു നൽകിയപ്പോൾ അവനത് മനഃപാഠമാക്കി പകരം സമ്മാനിച്ചത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ആയിരുന്നു. മകന്റെ അതിജീവനത്തേക്കാൾ വലുതായി ഒരു റെക്കോർഡും തന്നെ സന്തോഷിപ്പിക്കുന്നില്ല എന്നാണ് കാവ്യയ്ക്ക് പറയാനുള്ളത്. ഇന്ന് ശ്രേയസ് നാടിനും വീടിനും അഭിമാനമായി മാറുമ്പോൾ അതിജീവനത്തിന്റെ പാതയിലെ ഓരോ താളുകളും ഓർത്തെടുത്ത് പങ്കുവയ്ക്കുകയാണ് ഈ കുടുംബം.
വെറും അറുന്നൂറ്റി പത്ത് ഗ്രാമിലാണ് എനിക്ക് കിട്ടിയത് അവനെ. അപ്പം അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അവന് കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹാർട്ടിനും അതുപോലെ തന്നെ ഓക്സിജൻ വലിക്കണതിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ബ്ലഡിൽ ഇൻഫെക്ഷനും കാര്യങ്ങളും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളായിട്ടാണ് വന്നത്. ഒന്നാമത് അറിയാം, നോർമൽ പ്രീ മെച്ചുവേർഡ് ബേബീസ് ആകുമ്പോൾ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡോക്ടർ ഒട്ടും പ്രതീക്ഷിക്കരുത്, അവനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞ ഒരു സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മുന്നിൽ. അപ്പൊ അതിൽ നിന്നൊക്കെ അവൻ രക്ഷപ്പെട്ട് ഈ ഒരു ലെവലിൽ എത്തിയതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അവൻ ഇതൊക്കെ പറയണു, നോർമൽ കുട്ടികളെ പോലെ ഓടണു, ചാടണു, കളിക്കണു, കുറുമ്പുകൾ കാട്ടണു. അതൊക്കെ കേൾക്കുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം.